മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ജെറുസലേമിലെ തിരുനാളിന് പോയിട്ട് തിരിച്ച് മറിയവും യോസേപ്പിതാവുമൊക്കെ തിരിച്ചെത്തുമ്പോൾ അവർ മനസ്സിലാക്കുകയാണ് തങ്ങളുടെ കൂട്ടത്തിൽ ഈശോ, ബാലനായ ഈശോ ഇല്ല എന്നുള്ള കാര്യം. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു വായിച്ചാൽ അറിയാം, കാൽവരിയുടെ കുന്നിൻ മുകളിൽ പോലും പേടിച്ചരണ്ട് ഭയപ്പാടോടെ മാറി നിൽക്കാതിരുന്ന മറിയം ഈ ഒരു സമയത്ത് ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ കാരണമായിട്ടൊക്കെ പറയപ്പെടുന്ന പാരമ്പര്യം, ഉത്സവപ്പറമ്പിൽ, തിരുനാളാഘോഷങ്ങൾ അരങ്ങേറുന്ന ഉത്സവപ്പറമ്പിൽ ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഉത്സവപ്പറമ്പിലാണ് ശരിക്കും ഈശോയെ നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ഇനി അവനെ തിരിച്ചു കിട്ടുമോ എന്നുള്ള വല്ലാത്തൊരു ഭയം ഈ പരിശുദ്ധ കന്യകാമറിയത്തിന് ഉണ്ടായിരുന്നു. എന്നിട്ടും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ ഈശോയെ കണ്ടെത്തുമ്പോൾ മറിയം പറയുന്ന ആദ്യത്തെ വാചകം ഇപ്രകാരമാണ്: മകനെ, നിന്റെ പിതാവും ഞാനും നിന്നെ ഈ ദിവസങ്ങളിലെല്ലാം അന്വേഷിക്കുകയായിരുന്നു. മറിയം ആദ്യം പറയുന്നത് യൗസേപ്പ് പിതാവിൻ്റെ പേരാണ്. ഇത് ദമ്പതിമാര് തമ്മിലുള്ള അഗാധമായ ഒരു ആദരവിൻ്റെയും ആഴമേറിയ സ്നേഹത്തിൻ്റെയും പരസ്പരമുള്ള ബഹുമാനത്തിൻ്റെയും വലിയ ഒരു സൂചനയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.